OTT യിൽ റിലീസ് ചെയ്തിട്ടുള്ള ഏതാനും ചില മലയാളം സിനിമകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലാദ്യമായിട്ട് കർത്താവ് ക്രിയ കർമ്മം എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഇതൊരു ഹൈപ്പർ ലിങ്ക് സിനിമാ ശൈലിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു ത്രില്ലർ ചിത്രമാണ്. സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ നടത്തുന്ന അജയൻ ബെന്നി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ഒരു സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഇയാളുടെ ജീവിതത്തിലെ കബളിപ്പിക്കലുകളും കൃത്രിമത്വങ്ങളും അതുപോലെ തന്നെ അയാളുടെ വിധി നിർണ്ണയിക്കുന്ന 5 നിർണായകമായ സംഭവങ്ങളുമൊക്കെയാണ് ഈ ചിത്രത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു ചിത്രം യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അവിടെ നിന്നത് കാണാൻ സാധിക്കും. അടുത്തായിട്ട് അസ്ത്ര എന്ന് പറയുന്ന ഒരു ക്രൈം ത്രില്ലർ ചിത്രമാണ്. വയനാടിൻ്റെ ഇരുണ്ട രാഷ്ട്രീയവും ക്രിമിനൽ പശ്ചാത്തലവുമൊക്കെയാണ് സിനിമ കൈകാര്യം ചെയ്യുന്നത്. വയനാട്ടിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തുന്നിടത്താണ് ചിത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത്. പിന്നീട് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എത്തുകയും തുടർന്നുള്ള അന്വേഷണങ്ങളുമൊക്കെയാണ് ചിത്രത്തിന്റെ കഥാഗതി. അമിതാണ് ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അമിത്തിനെ കൂടാതെ കലാഭവൻ ഷാജോൺ, അബു സലീം, നീന കുറുപ്പ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. മനോരമ മാക്സിൽ നിങ്ങൾക്ക് ഈ ഒരു ചിത്രം കാണാൻ സാധിക്കും. അടുത്തായിട്ട് Raakadhan എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. ഇതൊരു തമിഴ് ചിത്രമാണ്. എന്നാൽ ഇതിൻ്റെ മലയാളം ഡബ്ബിങ്ങും പുറത്തിറങ്ങിയിട്ടുണ്ട്. മോഡലിംഗ് ലോകത്തെ ഇരുണ്ട വശങ്ങളും അതിലെ ചൂഷണങ്ങളുമൊക്കെ ഒരു കൊലപാതക അന്വേഷണത്തിലൂടെ വെളിപ്പെടുത്തുന്ന സിനിമയാണിത്. വംശികൃഷ്ണ, റിയാസ് ഖാൻ തുടങ്ങിയവരാണ് ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ഇക്കഥ മോഡലിംഗ് മേഖലയിൽ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് നേരിടുന്ന ചൂഷണങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആമസോൺ പ്രൈമിൽ നിങ്ങൾക്ക് ഈ ഒരു ചിത്രം കാണാൻ സാധിക്കും. അടുത്തായിട്ട് United Kingdom of Kerala. ഈ ചിത്രം കേരളത്തിൽ നിന്നുള്ള കുടിയേറ്റത്തെയും പ്രത്യേകിച്ച് യുവതലമുറയുടെ വിദേശത്തേക്കുള്ള ഒഴുക്കുമൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. അരുൺ വൈഗയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. രഞ്ജിത്ത് സജീവ്, ജോണി ആന്റണി, ഇന്ദ്രൻസ്, മഞ്ജു പിള്ള, മനോജ് കെ ജയൻ തുടങ്ങിയവരൊക്കെയാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ യുവജനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന തൊഴിലില്ലായ്മയും അവസരങ്ങളുടെ കുറവും സർക്കാർ സംവിധാനങ്ങളിലെ കാലതാമസവും ഒക്കെ സിനിമ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ ജീവിതം പലപ്പോഴും പ്രതീക്ഷിക്കുന്നത് പോലെ എളുപ്പമല്ല എന്നും ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആമസോൺ പ്രൈമിൽ ഈ ഒരു സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തായിട്ട് Mr and Mrs Bachelor. ഇതൊരു ഫാമിലി റൊമാൻറ്റിക് കോമഡി സിനിമയാണ്. ദീപു കരുണാകരനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇന്ദ്രജിത്ത് സുകുമാരനും അനശ്വര രാജനുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഒരു വിവാഹത്തിൽ നിന്ന് ഒളിച്ചോടുന്ന വധുവിൻ്റെയും ഒരു ബാച്ചിലറായ വ്യക്തിയുടെയും അപ്രതീക്ഷിതമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് സിനിമയുടെ പ്രധാന പ്ലോട്ടെന്ന് പറയുന്നത്. അനശ്വര രാജൻ സ്റ്റെഫി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അവൾ എന്തിനാണ് സ്വന്തം വിവാഹത്തിൽ നിന്ന് ഒളിച്ചോടിയതെന്നും പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതുമൊക്കെയാണ് സിനിമ പറയുന്നത്. നിങ്ങൾക്ക് മനോരമ മാക്സിൽ ഈ ഒരു സിനിമ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് Kundannoorile Kulsitha ലഹള. ഇതൊരു ആക്ഷൻ കോമഡി സിനിമയാണ്. ഒരു സാങ്കല്പിക ഗ്രാമത്തിലെ രണ്ടു കൂട്ടം സ്ത്രീകൾക്കിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ വളരെ രസകരവും അല്പം വിചിത്രവുമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു സിനിമയാണിത്. ലുക്മാൻ, വീണ നായർ, ആശാമഠത്തിൽ, ജെയിൻ ജോർജ്, സുനീഷ് സ്വാമി തുടങ്ങിയവരൊക്കെയാണ് സിനിമയിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു നിസ്സാര കാര്യത്തെ ചൊല്ലിയുണ്ടാകുന്ന ഒരു തർക്കം വലിയൊരു ലഹളയിലേക്ക് വഴിമാറുന്നതാണ് ഇതിൻ്റെ കഥ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സൈന പ്ലേയിൽ ഈ ഒരു സിനിമ കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം തന്നെ 916 Kunjoottan എന്ന് പറയുന്ന സിനിമ ആമസോൺ പ്രൈമിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആസാദി എന്ന് പറയുന്ന സിനിമ മനോരമ മാക്സിലും റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ വീണ്ടും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.